ഈ ഒരു സമ്മർ വെക്കേഷൻ കുറച്ചൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ദാ Blue Wave Pets Park and Swimming Pool കഴിഞ്ഞ ദിവസം കേട്ടോ ഓപ്പൺ ആയത്. നമ്മുടെ തിരൂര് പടിഞ്ഞാറേക്കര ബീച്ചിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്.
തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് കിലോയിലധികം കഞ്ചാവ് ശേഖരം പിടികൂടി. ആർ പി എഫും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ മൂന്ന് ബാഗുകളായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ ഇരുപത് കിലോയിലധികം കഞ്ചാവ് ശേഖരം പിടികൂടിയിരുന്നു. ആർ പി എഫും തിരൂർ എക്സൈസ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചെന്നൈ മംഗലാപുരം എഗ്മോർ എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നും കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. മൂന്ന് ബാഗുകളായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ബാഗ് പരിശോധിച്ചപ്പോഴാണ് ചെറിയ പൊതികളിലായി കഞ്ചാവ് സൂക്ഷിച്ചത് കണ്ടെത്തിയത്. രണ്ട് ദിവസം മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫും എക്സൈസും നടത്തിയ പരിശോധനയിൽ ഇരുപത് കിലോയിലധികം കഞ്ചാവ് പിടികൂടിയിരുന്നു.
അപ്പോൾ നമ്മൾ റെയിൽവേ ആയിട്ട് ആർ പി എഫ് ആയിട്ട് സംയുക്തമായിട്ട് പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്താറുള്ളതാണ്. ഫ്രീക്വൻ്റായിട്ട് നടത്തുമ്പോൾ അത് ഇവിടെ സാധ്യതകളുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ടും ഇൻഫർമേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടും ഇൻഫർമേഷൻ ഇല്ലാതെയും നമ്മൾ നടത്താറുണ്ട്. നമ്മൾ നടത്തുമ്പോൾ ഈ ജനറൽ കോച്ചുകളാണ് മെയിനായിട്ട്. തമിഴ്നാട് ഏരിയയിൽ നിന്ന് വരുന്ന വണ്ടികളിലാണ് കൂടുതൽ ഞങ്ങൾ കാണാറുള്ളത്. അപ്പോൾ ജനറൽ കോച്ചിൽ നമുക്കത് പ്രതിനെ കിട്ടിയിട്ടില്ല. കിട്ടണ്ട. നമ്മളെ സംബന്ധിച്ച് നമ്മൾ യാദൃശ്ചികമായിട്ട് നോക്കുമ്പോൾ കിട്ടുന്നതുകൊണ്ടാണ് ഈ പ്രതിനെ കിട്ടാനുള്ള സാധ്യതകൾ കുറയുന്നത്. പ്രതി തൊട്ടടുത്തുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥകൾ വരും. ഇപ്പോൾ ആകെ പതിമൂന്ന് പോയിൻറ്റ് എട്ടാണ് ഇപ്പോൾ നോക്കിയപ്പോൾ കണ്ടത്. അതായത് ഒരു ബാഗിലായിരുന്നു, മൂന്ന് ബാഗിലായിട്ട് പതിനൊന്ന് പാക്കായിട്ടായിരുന്നു, സെല്ലോ ടേപ്പ് കൊണ്ട് ചുറ്റിയിട്ടുള്ള പാക്കുകളായിട്ട്. അങ്ങനെ ഇനി ഇനി പ്രതിനെ കണ്ടെത്താനുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ പ്രതിയുള്ള കേസുകളും കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
R P F S I Sunilkumar, S I Saji Augustine, K V Hariharan, constable B S Pramod, C Savin, Vijeesh, excise inspector K K Sudheer, preventive officer Sheejith, civil excise ഓഫീസർമാരായ വിനീഷ്, ശരത്, അനീസ് ബാബു എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്.